നമസ്കാരം, വീക്കിലി ട്രെൻഡ് സെറ്റേഴ്സിലേക്ക് സ്വാഗതം. 2023 അവസാന വാരവും അവസാനിക്കുന്നു. 2015 ശേഷം തുടർച്ചയായ എട്ടാം വർഷവും നിക്ഷേപകർക്ക് പോസിറ്റീവ് റിട്ടേൺ നൽകി വിജയ ചരിത്രം സൃഷ്ടിക്കാൻ ദലാൽ സ്ട്രീറ്റിനും സാധിച്ചു. 21,000 എന്ന നിർണായക നില അവസാനത്തോടടുത്ത് എത്തിപ്പിടിച്ചപ്പോൾ 22,000 എന്ന നിലയിലേക്ക് 198 പോയിന്റുകളുടെ മാത്രം അകലം ബാക്കി നിർത്തിയാണ് ഈ വർഷം കടന്നുപോയത്. ഈ വർഷം 82 ലക്ഷം കോടിയുടെ നേട്ടം സമ്മാനിച്ചുകൊണ്ടാണ് ആഭ്യന്തര വിപണി അവസാനിച്ചത്. നിഫ്റ്റി 20% കുതിച്ചപ്പോൾ മിഡ് ക്യാപ് സൂചിക 46% നേട്ടത്തോടെ 2017 ശേഷമുള്ള ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സ്മോൾ ക്യാപ് സൂചികയിലും സമാന സ്ഥിതി തന്നെയായിരുന്നു. 55% മുന്നേറ്റമാണ് സൂചിക നടത്തിയത്. BSE list ചെയ്ത കമ്പനികളുടെ വിപണി മൂല്യം 364 ലക്ഷം കോടി രൂപയായി. ഡിസംബറിൽ മാത്രം 30 ലക്ഷം കോടി രൂപയുടെ വിപണി മൂല്യമാണ് വർദ്ധിച്ചത്. ഈ വർഷത്തെ പ്രകടനം വിലയിരുത്തുമ്പോൾ നിഫ്റ്റി 50യിലെ 50-ൽ 48 കമ്പനികളും നേട്ടം തന്നെയാണ് നൽകിയത്. ഇരട്ടി നേട്ടത്തിന്റെ മധുരം സമ്മാനിച്ച ടാറ്റ ഗ്രൂപ്പിൽ നിന്നും ടാറ്റ മോട്ടോഴ്സ് അക്കൂട്ടത്തിൽ ഒന്നാമനായി. എന്നാൽ UPL-ഉം അദാനി എന്റർപ്രൈസും മാത്രമാണ് നിക്ഷേപകരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചത്. ഈ വർഷം 14,563 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ച് വിദേശ നിക്ഷേപകർ അറ്റ വിൽപ്പനക്കാരായി മാറിയപ്പോഴും വിപണിയുടെ കുതിപ്പിന് അതൊരു തടസ്സമായില്ല. കാരണം ആഭ്യന്തര നിക്ഷേപകരുടെ 1.7 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഒഴുകിയെത്തിയത് വിപണിക്ക് ഊർജമായി. ആഗോള വിപണികളിലേക്ക് വരുമ്പോൾ പുതുവർഷത്തിലേക്ക് ഏറെ പ്രതീക്ഷകളോടെയാണ് വിപണികൾ കടക്കുന്നത്. ഉയർന്ന പണപ്പെരുപ്പ ഭീഷണിയെ തുടർന്ന് ആഗോളതലത്തിൽ തന്നെ വിവിധ കേന്ദ്ര ബാങ്കുകൾ കർശനമായ ധനനയം സ്വീകരിച്ച വർഷം കൂടിയാണ് 2023. അതിനോടൊപ്പം തന്നെ ഇരുട്ടടിയായി മാറിയ ഇസ്രയേൽ ഹമാസ് യുദ്ധവും ദുർബലമായ മാക്രോ തലത്തിലെ സൂചകങ്ങളുമൊക്കെ വിപണിയുടെ വേഗത കുറയ്ക്കുന്നതിലേക്ക് നയിച്ചു. എന്നാൽ വർഷാന്ത്യത്തിൽ എത്തിയപ്പോൾ ആ നഷ്ടങ്ങളൊക്കെ നേട്ടമാക്കി മാറ്റിയാണ് വിപണിയുടെ യാത്ര. പ്രാദേശിക തലത്തിൽ മാത്രമായി ചുരുങ്ങിയ യുദ്ധവും അപ്രതീക്ഷിതമായി ഡോവിഷ് സ്റ്റാൻസ് സ്വീകരിക്കുന്നുവെന്ന ഫെഡ് പ്രഖ്യാപനവും മെച്ചപ്പെട്ട സാമ്പത്തിക അന്തരീക്ഷവുമൊക്കെ ഒരു സാന്റാക്ലോസ് റാലിയിലേക്ക് വിപണിയെ നയിച്ചു. സൂചികകളെ സർവകാല ഉയരത്തിലേക്കാണ് ഈ റാലി നയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നിർണായകമായ ഡാറ്റകൾ വരാതിരുന്ന അവസാന വാരത്തിലും ബുള്ളിഷ് ട്രെൻഡ് വിപണികൾ തുടർന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ പ്രത്യേകിച്ചും ഇലക്ഷൻ ചൂടിലേക്ക് കടക്കുന്ന US-ന്റെ സമ്പദ് വ്യവസ്ഥയെയും വിപണിയെയും വളരെ പോസിറ്റീവായാണ് നിക്ഷേപകർ വിലയിരുത്തുന്നത്. മാക്രോ സൂചകങ്ങളിൽ സമ്മർദ്ദം ചെലുത്താതെ തന്നെ പണപ്പെരുപ്പത്തെ വരുതിയിലാക്കുമെന്നാണ് നിക്ഷേപകർ പ്രതീക്ഷിക്കുന്നത്. സൂചികകളുടെ ഇയർ ടിൽ ഡേറ്റ് പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഡൗ ജോൺസ് 13.7%-വും S&P 500 24.23%-വും നാസ്ഡാക്ക് 43.42% നേട്ടമാണ് നിക്ഷേപകർക്ക് നൽകിയത്. പുതുവർഷത്തിലെ ആദ്യ വാരത്തിൽ നിർണായകമാവുക നിർമ്മാണ മേഖലയുടെ PMI ഡാറ്റയാണ്.
പണപ്പെരുപ്പം കുറയുന്നു എന്ന പ്രതീക്ഷയെ തുടർന്ന് ഡോവിഷ് നിലപാട് സ്വീകരിച്ച ഫെഡിന്റെ തീരുമാനത്തെ ഈ ഡാറ്റ വിലയിരുത്തും. നിർമ്മാണ മേഖല സേവനങ്ങളെ അപേക്ഷിച്ച് സാമ്പത്തിക ഉൽപാദനത്തിന്റെ വളരെ ചെറിയ ശതമാനമാണെങ്കിലും അത് വളരെ സൈക്ലിക്കലാണ്. അതിനാൽ എക്കണോമിക് സൈക്കിളിൽ സമ്പദ് വ്യവസ്ഥ നിലവിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിന്റെ സൂചകമാണിത്. നിലവിൽ 49.4 ഈ മേഖലയിലെ PMI. 50-ന് താഴെയുള്ള പോയിന്റ് ഈ മേഖലയുടെ പ്രവർത്തനങ്ങൾ ചുരുങ്ങുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ ഡാറ്റ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള മൊത്തത്തിലുള്ള ഒരു അവലോകനം നടത്താൻ നിക്ഷേപകരെ സഹായിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സപ്ലൈ മാനേജ്മെന്റ് അഥവാ ISM manufacturing PMI റിപ്പോർട്ടും പ്രസിദ്ധീകരിക്കും. അമേരിക്കയിലുടനീളമുള്ള 400-ലധികം വ്യാവസായിക കമ്പനികളിലെ എക്സിക്യൂട്ടീവുകളുമായുള്ള ഡിസ്കഷനെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണിത്. പ്രമുഖ കമ്പനികളൊക്കെ ഈ സർവേയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ഇൻഡസ്ട്രിയുടെ വളർച്ചയുടെ ഗതിയെപ്പറ്റി വ്യക്തമായ ധാരണ നിക്ഷേപകർക്ക് ലഭിക്കും. FOMC മീറ്റിംഗിന്റെ മിനിറ്റ്സ് പുറത്തു വരുന്നതോടെ ഫെഡിന്റെ നയങ്ങളെപ്പറ്റി യഥാർത്ഥ ചിത്രം വിപണിക്ക് ലഭിക്കും. നിലവിൽ മാർച്ചോടെ റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ കുതിക്കുന്ന വിപണിയുടെ റാലി തുടരുമോ ഇല്ലയോ എന്നത് ഇതോടെ വ്യക്തമാകും. പ്രതിവാര ജോബ്ലെസ് ക്ലെയിം ഡാറ്റയെയും വിപണി വിലയിരുത്തും. പോയ വാരം പോലെ വീണ്ടും വർധന ഉണ്ടാവുകയാണെങ്കിൽ പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാകുന്നു എന്ന വിശ്വാസം ശക്തിപ്പെടും. Service PMI, S&P Global PMI, non farm payrolls, ISM service PMI തുടങ്ങിയ ഡാറ്റകൾ കൂടി വരുന്നതോടെ മാക്രോ സൂചകങ്ങളുടെ ഗതിവിഗതികളെ സംബന്ധിച്ച് ശരിയായ ധാരണ നിക്ഷേപകർക്ക് ലഭിക്കുകയും അതിനനുസൃതമായി വിപണി പ്രൈസിംഗ് നടത്തുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒന്നാണ് ബോണ്ട് ഈൽഡും. ഒക്ടോബറിൽ 5.04% എന്ന 16 വർഷത്തെ ഉയരത്തിലേക്ക് എത്തിയ ബോണ്ട് ഈൽഡ് ഡിസംബറോടെ മിതമായ നിലയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് വിപണി കണ്ടത്. നിക്ഷേപകരുടെ ശ്രദ്ധ അധികം പതിക്കാത്ത എന്നാൽ ഓഹരി വിപണിയുടെ ഏറ്റവും ശക്തമായ ഘടകമായ ബോണ്ട് വിപണികളിലേക്ക് വീണ്ടും ലോക ശ്രദ്ധ കേന്ദ്രീകരിച്ചതും നമ്മൾ കണ്ടതാണ്. നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതോടെ 2024 ബോണ്ട് വിപണിയുടെ ഗതിയെയും നിക്ഷേപകർ ശ്രദ്ധയോടെ വീക്ഷിക്കും. US വിപണികളെ അപേക്ഷിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കാതെയാണ് യൂറോപ്യൻ വിപണികൾ 2023-നോട് വിട പറയുന്നത്. കോവിഡിന്റെ ആഘാതങ്ങളും ആഗോളതലത്തിലെ അരക്ഷിതാവസ്ഥയും ഉയർന്ന പണപ്പെരുപ്പവും ദുർബലമായ മാക്രോ സൂചകങ്ങളുമൊക്കെ യൂറോപ്യൻ വിപണിയുടെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തി. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജർമ്മനിയാണ് താരതമ്യേന മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷം ഏകദേശം 20% വളർച്ചയാണ് ജർമ്മൻ വിപണി കൈവരിച്ചത്.
2021 ബ്രെക്സിറ്റിന്റെ തിരിച്ചടികളോടൊപ്പം കോവിഡ് കൂടി തകർത്ത ബ്രിട്ടനാണ് കാര്യമായ പ്രകടനം നടത്താത്ത യൂറോപ്യൻ വിപണികളിലെ പ്രധാനി. 2024 ആദ്യവാരം ഹോളിഡേ മൂഡിൽ നിന്നും ഉണരുന്ന വിപണിയെ കാത്തിരിക്കുന്നത് ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ വിവിധ രാജ്യങ്ങളുടെ നിർമ്മാണ സർവീസ് PMI ഡാറ്റകളാണ്. മേഖലയുടെ സമ്പദ് വ്യവസ്ഥയുടെ ഗതിയുടെ ദിശയും ഇതോടെ വ്യക്തമാകും. ജർമ്മനി ഉൾപ്പെടെയുള്ള പ്രധാന രാജ്യങ്ങളുടെ CPI ഡാറ്റകൾ കൂടി വരുന്നതോടെ നിരക്ക് വർധന ഇനി ഉണ്ടാകില്ല എന്ന യൂറോപ്യൻ സെൻട്രൽ ബാങ്കുകൾ അടക്കമുള്ള കേന്ദ്ര ബാങ്കുകളുടെ തീരുമാനത്തെ കൂടി വിപണി വിലയിരുത്തും. കമോഡിറ്റി മേഖലയിലേക്ക് നോക്കുമ്പോൾ ശക്തമായ ഡോളറിനും US ട്രഷറിക്കുമെതിരെ സ്വർണത്തിന് ഇക്കൊല്ലം മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനായി. സ്വർണം ഇക്കൊല്ലം അന്താരാഷ്ട്ര വിപണിയിൽ 14% നേട്ടവും ആഭ്യന്തര വിപണിയിൽ 16% നേട്ടവും കൈവരിച്ചു. ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങളും 2024 ഫെഡറൽ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾക്കുമിടയിൽ മഞ്ഞലോഹം സാമ്പത്തിക അനിശ്ചിതത്വത്തിൽ നിന്ന് പിന്തുണ സ്വീകരിച്ചു. ഭൗമരാഷ്ട്രീയ ഘടകങ്ങൾ കാരണം ഇടത്തരം കാലയളവിൽ സ്വർണ്ണവില ഉയരുന്നു എന്ന് തന്നെയാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ സ്വർണത്തിനായുള്ള കാഴ്ചപ്പാട് പോസിറ്റീവാണ്. നിക്ഷേപകർ സ്വർണത്തിൽ നിക്ഷേപം തുടരുകയും വില കുറയുമ്പോൾ കൂടുതൽ വാങ്ങുകയും ചെയ്യാമെന്ന് ബ്രോക്കറേജ് അടിവരയിടുന്നു. ക്രൂഡിലേക്ക് വരുമ്പോൾ എണ്ണവില 2 വർഷത്തിനിടയിലെ ആദ്യത്തെ വാർഷിക ഇടിവ് 2023 രേഖപ്പെടുത്തി. ഭൗമരാഷ്ട്രീയ ആശങ്കകൾ, ഉൽപാദനം വെട്ടിക്കുറയ്ക്കൽ, പണപ്പെരുപ്പം നിയന്ത്രിക്കാനുള്ള നടപടികൾ എന്നിവയെ തുടർന്ന് വിലയിലുണ്ടായ വന്യമായ ഏറ്റക്കുറച്ചിലുകൾക്ക് ശേഷമാണ് ഈ ഇടിവ്. കൂടുതൽ ഷിപ്പിംഗ് സ്ഥാപനങ്ങൾ ചെങ്കടൽ വഴി കടത്താൻ തയ്യാറായതിനാൽ ഈ വാരത്തിലെ വ്യാഴാഴ്ച ദിവസത്തിൽ എണ്ണവില 3% ഇടിഞ്ഞതിനു ശേഷം വെള്ളിയാഴ്ച സ്ഥിരത കൈവരിച്ചു. യമനിലെ ഹൂതി തീവ്രവാദി സംഘം കപ്പലുകളെ ലക്ഷ്യമിട്ട് തുടങ്ങിയതിനു ശേഷം പ്രമുഖ കമ്പനികൾ ചെങ്കടൽ റൂട്ടുകൾ ഉപയോഗിക്കുന്നത് നിർത്തിവച്ചിരുന്നു. ഇത് പ്രതീക്ഷിക്കുന്ന പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും പ്രധാന മേഖലകളിലെ ഉപഭോക്തൃ കടമെടുപ്പ് ചിലവ് കുറയ്ക്കുകയും ചെയ്യും. എണ്ണ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കുന്നതിനാൽ വരും വർഷത്തിൽ ക്രൂഡിൽ ഡിമാൻഡ് വർദ്ധിക്കുമെന്ന് മേഖലയിലെ വിദഗ്ധർ പ്രതീക്ഷിക്കുന്നുണ്ട്. തിരികെ ആഭ്യന്തര വിപണിയിലേക്ക് എത്തുമ്പോൾ ഒരുപിടി കോർപ്പറേറ്റ് ഇവന്റുകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു വാരം കൂടിയാണ് കടന്നുപോയത്. സ്വപ്നതുല്യം നേട്ടം നൽകി ബുൾ റൺ റാലി നടത്തുന്ന നിക്ഷേപകരുടെ ഇഷ്ടവിഭാഗമായി മാറിയ PSU സ്റ്റോക്കുകളുടെ ജൈത്രയാത്ര തുടരുകയാണ്. നിക്ഷേപകർക്ക് ഏറ്റവും അധികം നേട്ടം നൽകിയതും സ്മോൾ ക്യാപ് മിഡ് ക്യാപ് സ്പേസിൽപ്പെട്ട ഈ ഓഹരികൾ തന്നെയാണ്. 60-ലധികം IPOകളെത്തിയ ഈ വർഷത്തിന്റെ അവസാന വാരം കേരളത്തിൽ നിന്നും ഓഹരി വിപണിയിലേക്ക് രംഗപ്രവേശനം ചെയ്ത മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ മുത്തൂറ്റ് മൈക്രോഫിന് നിറം മങ്ങിയ തുടക്കമാണ് അടയാളപ്പെടുത്താനായത്. ഓഹരികൾ ലിസ്റ്റ് ചെയ്തത് 5.4% ഡിസ്കൗണ്ടിൽ.
ഇഷ്യൂ വിലയായ 291 രൂപയിൽ നിന്നും 275.3 രൂപയിലായിരുന്നു അരങ്ങേറ്റം. ബെഞ്ച്മാർക്ക് സൂചികയായ നിഫ്റ്റി 50 ഈ വർഷം 20%-ലധികം മാത്രം നേട്ടം നൽകിയപ്പോൾ 35%-ലധികം നേട്ടമെന്ന തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് PSU bank സൂചിക. വീണ്ടും പൊതുമേഖലാ ബാങ്ക് ലയന നടപടികളിലേക്ക് കടക്കുന്നതായുള്ള സൂചനകളും അടുത്ത വർഷം ബാങ്കുകളുടെ എണ്ണം 12-ൽ നിന്നും 10ആയി കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലും PSU banking ഓഹരികൾ ശ്രദ്ധാകേന്ദ്രമാകും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ബാങ്കുകളുടെയും ലാഭത്തിൽ ഊന്നൽ നൽകാനുള്ള സർക്കാർ തീരുമാനത്തിൽ ഓഹരികളുടെ റാലി തുടരാനുള്ള സാധ്യത അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്നു. 2024 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ രാജ്യത്തിന്റെ സിമന്റ് വ്യവസായം 17% വാർഷിക വളർച്ച കൈവരിച്ചതിന് പിന്നാലെ രണ്ടാം പകുതിയിലും മികച്ച നേട്ടത്തിലേക്കെന്ന നോമുറ റിപ്പോർട്ടിനെ തുടർന്ന് സിമന്റ് സ്റ്റോക്കുകൾ കുതിച്ചുയർന്നു. ആദ്യ പകുതിയിൽ നിന്ന് സെയിൽസ് വോളിയം 11% വർധനയും വർഷം തോറും 13% കുതിപ്പും ഉണ്ടായിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ തുടർച്ചയായ ഊന്നൽ, റൂറൽ ആൻഡ് അഫോർഡബിൾ ഹൗസിംഗ് സെഗ്മെന്റിലെ സ്ഥിരമായ ഡിമാൻഡ്, അർബൻ ഹൗസിംഗുകളുടെ പിക്കപ്പ് എന്നിവയാണ് പ്രധാനമായും ഈ മേഖലയ്ക്ക് താങ്ങാവുന്നത്. ദൃഢമായ വളർച്ച, മെച്ചപ്പെട്ട വില നിർണയം, FY26ലേക്കുള്ള മൂല്യനിർണയം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വരുന്ന സാമ്പത്തിക വർഷങ്ങളിലും മികച്ച പൊട്ടൻഷ്യലാണ് ഈ സെക്ടറിൽ പ്രതീക്ഷിക്കുന്നത്. ഇതോടെ 25.9% വിപണി വിഹിതമുള്ള അൾട്രാടെക് സിമന്റ് വിപണി മൂല്യം ആദ്യമായി 3 ലക്ഷം കോടി എന്ന നാഴികക്കല്ലും പിന്നിട്ടു. ബ്രോക്കറേജുകൾ റേറ്റിംഗ് ഉയർത്തിയതും ഓഹരികൾ സർവകാല ഉയരം താണ്ടാൻ കാരണമായി. മാക്രോ തലത്തിലേക്ക് നോക്കിയാൽ വികസ്വര രാജ്യങ്ങളുടെ ശബ്ദവും പ്രതിരൂപവും, ലോകത്ത് ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ, അഭിമാനകരമായ ഈ നേട്ടങ്ങളാണ് ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞാൽ 2023 എന്ന വർഷം ഇന്ത്യക്ക് നൽകിയത്. ഇതിന് പിന്തുണയേകിയത് മികച്ച GDP, foreign reserve, ഉൽപാദന സേവന മേഖലയിലെ വളർച്ച എന്നിവയുമായി ബന്ധപ്പെട്ട മാക്രോ ഡേറ്റകളാണ്. എല്ലാ മേഖലകളിലും സാമ്പത്തിക പ്രവർത്തനങ്ങൾ മികച്ച നിലയിലാണ് നടക്കുന്നതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ, PLI പദ്ധതികളും വലിയ ഉണർവ് ഉണ്ടാക്കി. നാണയപ്പെരുപ്പം നിയന്ത്രിക്കാൻ സർക്കാരും RBIയും സ്വീകരിച്ച ശക്തമായ നടപടികളും എടുത്തു പറയേണ്ടതാണ്. 2017-18 തൊഴിലില്ലായ്മ 17.8% ആയിരുന്നത് 2023-ൽ വെറും 10%. GST സുസ്ഥിരവുമായി. സ്ഥിരമായി 1.6 ലക്ഷം കോടിക്ക് മുകളിലാണ് ഇന്ന് GST. 2027-28 India ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് IMFന്റെ പ്രവചനം.
പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ നിക്ഷേപകർക്ക് ഈ കണക്കുകൾ നൽകുന്നത് ശുഭപ്രതീക്ഷകൾ മാത്രമാണ്. 2024 ജനുവരിയിലെ ആദ്യവാരം വിപണിയെ കാത്തിരിക്കുന്നത് ഈ പ്രതീക്ഷകൾക്ക് ശക്തി പകരുന്ന ചില കണക്കുകളാണ്. ഇതിൽ ആദ്യത്തേത് India Nikkei global manufacturing PMI ആണ്. മാനുഫാക്ചറിംഗ് PMI 50-ന് മുകളിലാണെങ്കിൽ ഉൽപാദന സമ്പദ് വ്യവസ്ഥ മുന്നേറ്റത്തിലാണെന്നാണ് വിലയിരുത്തുക. ഡിസംബറിൽ പുറത്തുവന്ന നവംബറിലെ PMI 56 ആയിരുന്നു. ഇതിലും മികച്ച ഡാറ്റയാണ് ജനുവരിയിൽ വിപണി പ്രതീക്ഷിക്കുന്നത്. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി ഇന്ത്യ ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറുമെന്നാണ് S&P കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. 2026-27 രാജ്യത്തിന്റെ GDP വളർച്ച 7% എത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ സാമ്പത്തിക വർഷം ഇന്ത്യക്ക് 6.4% വളർച്ച പ്രവചിക്കുന്നുണ്ട്. മുൻവർഷം വളർച്ച 7.2% ആയിരുന്നു. 2024-25 6.4%-വും 2025-26 6.9%-വും 2026-27 7% എന്നിങ്ങനെ ഇന്ത്യ വളരുമെന്നാണ് S&Pയുടെ അനുമാനം. പുതുവർഷത്തിലും ഇതിനെ പിന്തുണയ്ക്കുന്ന ഡാറ്റ പുറത്തുവന്നാൽ നിർമ്മാണ മേഖലയിലെ കമ്പനികളുടെ ഓഹരികളുടെ മുന്നേറ്റത്തിന് വഴിവെക്കാൻ സാധ്യതയുണ്ട്. S&P service PMIയും ഇതിനോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ആഭ്യന്തര വിപണിക്ക് നിർണായകമാകുന്ന മറ്റൊരു ഡേറ്റ ഡോളറിലെ ഫോറിൻ റിസർവ് കണക്കാണ്. നവംബർ അവസാന വാരം മുതൽ മികച്ച ഉയർച്ചയാണ് ഫോറിൻ റിസർവിൽ രാജ്യം കൈവരിച്ചിരിക്കുന്നതെന്നാണ് RBI കണക്കുകൾ പറയുന്നത്. നവംബർ 24-ന് 595.4 കോടി ഡോളറായിരുന്നത് ഡിസംബർ 22 ആയപ്പോഴേക്കും 615.97 ബില്യൺ ഡോളർ എന്ന ക്രമാനുഗത ഉയർച്ച രേഖപ്പെടുത്തിയിരുന്നു. ജനുവരിയിലും മികച്ച കണക്ക് തന്നെയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നതും. ഇനി ടെക്നിക്കൽ ലെവൽസിലേക്ക് നോക്കുകയാണെങ്കിൽ ഡിസംബറിലെ അവസാന വാരത്തിൽ പുതിയ റെക്കോർഡ് ലെവലുകൾ മാർക്കറ്റ് സൃഷ്ടിച്ചു. സർവകാല ഉയരത്തിൽ ആരംഭിച്ച വിപണി വ്യാപാരം പുരോഗമിക്കുമ്പോൾ നേട്ടം കൈവരിച്ചിരുന്നു. എന്നിരുന്നാലും ചാഞ്ചാട്ടത്തിനിടയിൽ സെൻസെക്സും നിഫ്റ്റി 50യും യഥാക്രമം 72,484.34 21,801.45 എന്നിങ്ങനെ പുതിയ റെക്കോർഡ് ലെവലുകളിൽ എത്തി. ബാങ്ക് നിഫ്റ്റി സൂചിക 48,636.45 എന്ന റെക്കോർഡ് ഉയരത്തിലെത്തി. സെൻസെക്സും നിഫ്റ്റിയും യഥാക്രമം 18%-വും 19.6%-വും ഉയർന്നു. ഓൾ ടൈം ഹൈയിൽ ട്രേഡിംഗ് നടത്തുന്നത് കൊണ്ട് തന്നെ മൂവിംഗ് ആവറേജ് മൊമെന്റം ഇൻഡിക്കേറ്റേഴ്സ് തുടങ്ങിയവയെല്ലാം ബുള്ളിഷ് ട്രെൻഡ് സൂചിപ്പിക്കുന്നു. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സിൽ നോക്കിയാലും എക്സ്ട്രീം ബുള്ളിഷ് ഓവർബോട്ട് അടിസ്ഥാനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
21,650 ലെവലിന്റെ ആദ്യ റെസിസ്റ്റൻസിന് മുകളിൽ നീങ്ങിയതിനാൽ നിഫ്റ്റി അടുത്ത കാലയളവിൽ 22,200 ലെവലിന്റെ അടുത്ത റെസിസ്റ്റൻസിലേക്ക് മുന്നേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് 21,550 ലെവലിലാണെന്ന് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെട്ടു. പുതുവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിലും സാന്താക്ലോസ് റാലിയുടെ അലയലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നിക്ഷേപകരും അനലിസ്റ്റുമാരും പ്രതീക്ഷിക്കുന്നത്. ഓഹരി വിപണിയുടെ ജൈത്രയാത്ര തുടരുമെന്ന പ്രത്യാശയോടെയാണ് 2024-ലേക്ക് നിക്ഷേപകർ കടക്കുന്നത്. MyFin TV യുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരു വെൽത്തി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു 2024 ആശംസിക്കുന്നു. കൂടുതൽ വിപണി വിശേഷങ്ങളുമായി തിങ്കളാഴ്ച 8:30-ന് മാർക്കറ്റ് പ്ലസിൽ കാണാം. Stay tuned.